ഹലോ ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കണവ റോസ്റ്റ് ഉണ്ടാക്കിയാലോ, എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. സ്റ്റൗവിലൊരു കടായി വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയും ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള വെള്ളം വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാവേ. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേർക്കാവേ. കുറച്ച് കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില ചേർക്കുവാണേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാവേ. രണ്ട് തക്കാളിയാണ് നമ്മൾ ചേർക്കുന്നത്. ശരിക്കും വഴണ്ട വെന്ത അലിയണം ഇതിനകത്ത്. അടച്ചു വെച്ച് വേവിക്കാവേ. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. തക്കാളിയൊക്കെ നല്ലോണക്ക് വെന്തിട്ടുണ്ട്. ഇനി മസാലകൾ ചേർക്കാം. ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി. നല്ലവണ്ണക്ക് റോസ്റ്റ് ചെയ്യണം. മസാലയൊക്കെ ശരിക്കും റോസ്റ്റായി. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിനധികം വേവില്ലാത്തതാണ്. നമ്മുടെ കൊഞ്ചൊക്കെ എത്രത്തോളം ടൈമിങ്ങിലാണ് അതിൻ്റെ വേവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് ഇതിൻ്റെ വേവ്. അത് ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ റബ്ബർ പോലെ ആവും. ശകലം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കാവേ. അല്പം ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ റോസ്റ്റ്, അതായത് കണവ റോസ്റ്റ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു സെമി ഗ്രേവിയിലാണ് ഈ റോസ്റ്റ് എടുക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി ഒഴിക്കുകയാണേ. നമ്മൾ ഇച്ചിരി സെമി ഗ്രേവിയിലാണ് എടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ വെള്ളം കുറച്ച് വേണമെങ്കിൽ ഗ്രേവി കുറച്ചെടുക്കാം, അതായത് വരട്ടിയെടുക്കാവേ. നേരെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ കാണാമേ. കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ഇപ്പം സുലഭമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കണവ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.